കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് കൂടുതൽ എൻക്വയറികൾ പാലാ മേഖലയിൽ വരുന്നത് പാലാ ചേർപ്പങ്കല് മുത്തോലി ആ ഭാഗത്തേക്കാണ് കാരണം മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം മെഡിസിറ്റി ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ വീടുകൾ അന്വേഷിച്ച് റെന്റിനും അല്ലാതെ മേടിക്കാനും ഒക്കെ ആയിട്ട് വീടുകൾ അന്വേഷിച്ച് പല ചേർപ്പങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടും മൂന്നും നാലും കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരുടെ എണ്ണം ഒത്തിരി വർദ്ധിച്ചിരിക്കുകയാണ് അങ്ങനെയുള്ള സമയത്ത് ചേർപ്പങ്കൽ മെഡിസിറ്റിയുമായിട്ട് അറുന്നൂറ് മീറ്റർ ദൂരം ചേർപ്പങ്കൽ പള്ളിയുമായിട്ട് നാനൂറ് മീറ്റർ ദൂരത്തിൽ തൊട്ടടുത്ത് തന്നെ എന്ന് പരിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ പന്ത്രണ്ട് സെന്റ് സ്ഥലത്തില് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ച് ആയിട്ടുള്ള എൺപത്തി ആറ് ലക്ഷം രൂപ ചോദിക്കുന്ന നല്ല അടിപൊളി വീടിന്റെ മുൻപിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുക അത് ചോദിക്കുന്നവരെ എൺപത്തി ആറ് ലക്ഷം രൂപ അപ്പോൾ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കിണറ വെള്ളമുള്ള നല്ല അടിപൊളി വീട് അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും വെറുതെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യാനും മറക്കരുത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് മീനസിന്റെ പുതിയ വീഡിയോയിലേക്ക് എവരെയും സ്വാഗതം ചെയ്യുമ്പോൾ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പങ്കലും മെഡിസിറ്റിക്ക് സമീപത്തായിട്ട് നമ്മൾ പന്ത്രണ്ട് ദിവസത്തിലേക്കാണ് കയറുന്നത് അതിൽ പണി പണിതീർത്തിരിക്കുന്ന ഗംഭീരമായിട്ടുള്ളൊരു വീടാണ് നമ്മൾ ഇവിടെ കാണുക നല്ല അടിപൊളിയായിട്ട് പണി പണിതീർത്തിട്ടിരിക്കുന്ന വീട് ഇതാ കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ് കാരണം ഇതൊരു ഏക്കർ സ്ഥലത്തോളമാണ് ഇതിന്റെ അപ്പുറത്തുള്ളത് പാടമാണ് എന്നാൽ വെള്ളം ഒരിക്കലും കയറില്ല അതുകൊണ്ട് തന്നെ വെള്ളം കിട്ടാനും സാധ്യത ഒരു സൈഡിൽ പാടമുള്ളപ്പോൾ വെള്ളത്തിന് ഷോർട്ടേജ് ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് കുറച്ച് വിശ്വസിക്കാമല്ലോ അങ്ങനെ ഒരു പാടം സൈഡിൽ നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖലയിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറിനടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടാണ് നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണാം ബാക്ക് സൈഡിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് കണ്ടിഷ്ടം പോലെ മുറ്റമുണ്ട് നല്ല മുറ്റമുള്ളൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് ബാക്കിലെ സ്റ്റെയർ കേസ് നമ്മൾ കണ്ടു ഇത് അലക്കുകല്ലാണ് അലക്കല്ലിൻ്റെ പൈപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മൾ സൈഡ് വഴി വീണ്ടും ഫ്രണ്ടിലേക്ക് വരികയാണ് ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതാണ് ഫ്രണ്ട് മുറ്റം നല്ല മുറ്റമുള്ളൊരു ചുറ്റുവട്ടവും മുറ്റവും നല്ല രീതിയിലുള്ള ഒരു വീടാണിത് ഇതാണ് ഫ്രണ്ട് മുറ്റം അവിടെ ചെറിയ ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട് കയറി വാഹനം കയറ്റി തിരിക്കേണ്ട ഭാഗത്ത് നമുക്ക് ഫ്രണ്ടിലേക്ക് വീട്ടിലേക്ക് കയറുന്ന ഗേറ്റിൻ്റെ ഭാഗം നമുക്ക് സ്റ്റോൺ ഇട്ടിട്ടുണ്ട് അങ്ങനെ സ്റ്റോണൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്നത് നല്ല അടിപൊളിയ വീടാണ് ഇനി നമുക്ക് സിറ്റൗട്ട് നോക്കാം കാർ കാർപോർച്ച് നമുക്ക് എക്സ്ട്രാ ചെയ്യേണ്ടതാണ് അത് വേണമെങ്കിൽ ചെയ്തു തരും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം ഇത് സിറ്റൗട്ട് നല്ല ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്ന നല്ലൊരു സിറ്റൗട്ട് ഇത് തടിയാണ് തേക്കാണ് ഫ്രണ്ട് ഡോറ് നല്ല സിമ്പിളായിട്ട് എന്നാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു ഫ്രണ്ട് ഡോറ് ഒരു ഇരിക്കാനായിട്ട് ചെറിയൊരു ആരപ്രൈസ് പോലെ കെട്ടിയിട്ടിരിക്കുന്ന ഡോറിൻ്റെ ഡിസൈൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഞാൻ ഇതൊരു വീടി ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട് ഡോറിൻ്റെ ഡിസൈൻ നല്ലൊരു ഡിസൈനാണ് ഇനി നമ്മൾ മീൻ ഇച്ചിരി ഹോംസിൻ്റെ സ്വന്തമായിട്ടുള്ള വീടുകൾക്കും ഒരെണ്ണത്തെങ്കിലും ഈ ഡിസൈൻ കൊടുക്കാം എന്ന് കണക്ക് കൂട്ടിയിട്ടാണ് അത്രയും നല്ലൊരു ഭംഗിയാണ് വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് അപ്പോൾ നമ്മളകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണമുറി സ്വീകരണമുറിയിൽ രൂപക്കൂടിൻ്റെ പോയിൻ്റാണ് നമ്മളിവിടെ കണ്ടത് രൂപക്കോടിൻ്റെ പോയിൻ്റ് പാർട്ടിഷ്യൻ വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ നമ്മളിവിടുന്ന് നേരെ ഡൈനിങ് ഹോളിലേക്ക് പോവുകയാണ് നല്ല വലുപ്പമുള്ള സ്വീകരണ മുറി തന്നെയാണ് ഇതാണ് ഡൈനിങ് ഹോള് ഡൈനിങ് ഹോളിൽ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോള് തന്നെ വാഷ് ഏരിയയുടെ ഭാഗമാണ് ആ കാണുന്നത് നല്ലൊരു കൗണ്ടറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് വാഷ് ബേസിന് പൈപ്പുകളൊക്കെ സെറ്റ് ചെയ്തു വരുന്നേ ഉള്ളൂ മുഴുവൻ പണികളും തീർന്നിട്ടില്ല എങ്കിലും ഏകദേശം പണികൾ തീർന്നിട്ടുണ്ട് ഇനി ബാക്കി കുറച്ച് പണികളും കൂടെ ഉള്ളു തീർത്ത് ഫിനിഷ് ചെയ്ത് തരും ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നേരെ ബെഡ്റൂമിൻ്റെ അകത്തേക്ക് കയറി കബോർഡ് ഡ്രസ്സിങ് ഏരിയ ആണ് നല്ല വലിപ്പമുള്ള ഡ്രസ്സിംഗ് ഏരിയ ആണ് അവിടെ ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് ആ കബോർഡ് തടി കൊണ്ട് തന്നെ തേക്ക് കൊണ്ട് തന്നെയുള്ള കബോർഡാണ് ഇവിടെ കാണുന്നത് ഇവിടെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ് തന്നെയാണ് ഇവിടെ എന്താ പറയുക പാർട്ടിഷൻ വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള രീതിയിലാണ് ക്ലോസത്തൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ബ്രാൻഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ക്ലോസറ്റ് വാഷ്ബേസിന് പൈപ്പുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇത് നമ്മുടെ നാല് പാള് ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം നല്ല വലിപ്പമുള്ള നമ്മുടെ ബെഡ്റൂമിൻ്റെ വലിപ്പം ഒന്നുകൂടി കാണാം ഹോൾ ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും ബെഡ്റൂമുകൾ ആണെങ്കിലും എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് രണ്ടാമത്തെ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറിയത് എൺപത്തി ആറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇവിടെ മൂന്ന് പാളി ജനലാണ് എൺപത്തി ആറ് ലക്ഷം രൂപ ചോദിച്ചാലും അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ് ഇതാണ് ആയിട്ടുള്ള നല്ല ഫൈബറിൻ്റെ ഡോറാണ് ഇവിടുത്തെ ഇരിക്കുക ഇവിടുത്തെ ടോയ്ലറ്റ് എല്ലാം ബ്രാൻഡഡ് ബ്രാൻഡഡായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും സെറ്റ് ചെയ്യാവുന്ന ചെയ്തിട്ടുണ്ട് നമുക്ക് സോളാർ വാട്ടർ ഹീറ്റർ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും ഒക്കെ ചൂടുവെള്ളം വരാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുക രണ്ട് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുകയാണ് ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് നമ്മൾ ദൂരെ നിന്ന് കണ്ടിരുന്നു ചേർപ്പങ്ക പള്ളിയുമായിട്ടുള്ള ദൂരമൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ചേർപ്പങ്ക പള്ളിയായിട്ടൊരു നാനൂറ് മീറ്റർ ദൂരത്തിൽ കൂടുതൽ കാണത്തില്ല അത്രയും തൊട്ടടുത്താണ് ചേർപ്പങ്ക പള്ളിക്ക് അതുപോലെ തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ടൊരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരത്തിൽ കൂടുതൽ കാണത്തില്ല അപ്പം ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും അതായത് കടകളൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത് സ്കൂൾ തൊട്ടടുത്ത് ബസ് റൂട്ട് ബസ്വേയിലിരിക്കുമ്പം വീട് കാണാവുന്ന അത്രയും തൊട്ടടുത്ത് ബസ് റൂട്ട് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ കിട്ടാവുന്ന രീതിയിലുള്ള അടിപൊളി വീട് എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാവുന്ന ഒരു വീടാണിത് അപ്പോൾ വീടിൻ്റെ പണിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റി കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു വർക്കായിട്ടാണ് എനിക്ക് തോന്നിയത് എല്ലാം ചെയ്തിരിക്കുന്ന വർക്കുകളിലെല്ലാം നല്ലൊരു ഉണ്ട് ആ ഫിനിഷിങ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഉള്ളത് ആ ഫിനിഷിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു ക്യൂട്ടായിട്ട് നല്ല മൊത്തത്തിൽ ചെയ്തിരിക്കുന്നതിൻ്റെ ക്വാളിറ്റി മൊത്തത്തിൽ ആവറേജ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് അപ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെയുള്ള നല്ല വീട് അപ്പോൾ നാല് ബെഡ്റൂം ഉണ്ട് നാല് അറ്റാച്ച് റൂമാണ് അപ്പോൾ അങ്ങനെയുള്ള നല്ല അടിപൊളി വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം ചോദിക്കുന്ന വിലയും വലിയ കൂടുതലല്ല കാരണം എൺപത്താറ് ലക്ഷം രൂപ ചോദിക്കുക അതിൽ നിന്ന് ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യും എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഏറ്റവും കുറഞ്ഞ വില എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം അങ്ങനെയുള്ള അടിപൊളി വീട് തന്നെയാണ് ഇത് അപ്പോൾ ജനൽപ്പാളികളൊക്കെ തേക്കാണ് കൊടുത്തിരിക്കുന്നത് ഡോറുകൾ അതെ കാർഡ് ബോർഡുകൾ തേക്കാണ് അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകൾ എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ക്വാളിറ്റി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഇത് നമ്മൾ പല ബാങ്കുകളുമായിട്ട് കൂടുമായിട്ട് ടൈപ്പ് ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാധാരണ സർട്ടിഫിക്കറ്റ് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകളിൽ നിന്ന് ഞങ്ങൾ ഈസി ആയിട്ട് ലോൺ ചെയ്തു തരുന്നതാണ് അപ്പോൾ നമുക്ക് നാലാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് പോകുന്നത് ഇതുപോലെയുള്ള നല്ല നല്ല വീടുകളും സ്ഥലങ്ങളും വിൽക്കുവാനും വാങ്ങുവാനും ഉള്ളവർക്ക് മിനറ്റൽ ഹോംസിനെ കോൺടാക്റ്റ് ചെയ്യാം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഡിജിറ്റൽ മേഖലയിൽ റിയൽ എസ്റ്റേറ്റിൽ ഡിജിറ്റൽ മേഖലയിൽ ആദ്യമായിട്ട് മാർക്കറ്റ് ചെയ്തു തുടങ്ങിയ ഏജൻസിയാണ് മിനജൽ ഹോംസ് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഡിജിറ്റൽ മേഖലയിൽ മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയ രജിസ്റ്റേഡ് ആയിട്ടുള്ള ഏജൻസി തന്നെയാണ് റജിസ്റ്റേഡ് ആയിട്ടുള്ള ഏജൻസി തന്നെയാണ് മിനജൽ ഹോംസ് അപ്പോൾ നൂറ് ശതമാനം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല സർവീസ് ഞങ്ങൾ പന്ത്രണ്ട് വർഷത്തോളമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള കോട്ടയം ജില്ലയിൽ ഉള്ള ഏജൻസി ആയതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സർവീസ് നിങ്ങൾക്ക് തരാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നതാണ് അപ്പോൾ ഞങ്ങളുടെ പരിചയങ്ങൾ ഞങ്ങളുടെ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുന്നതാണ് നല്ല രീതിയിൽ ഉള്ളൊരു കിച്ചണിലേക്കാണ് നമ്മൾ കയറിയത് അടിപൊളി കിച്ചണാണ് അപ്പം തേക്കൻ തടി കൊണ്ടുള്ള നല്ല കബോർഡുകൾ ചെയ്തിരിക്കുന്ന നല്ല വലുപ്പമുള്ള കിച്ചൺ ആ കിച്ചണിലൂടെയാണ് കിച്ചൺ വർക്ക് ഏരിയ പുകയില്ലാത്ത അടുപ്പ് ആലുവ അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള നല്ല ഒരു അടിപൊളി കിച്ചണിലേക്കാണ് ഇവിടെ കയറിയത് അപ്പോൾ നല്ല സൗകര്യങ്ങളുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു കുരയ്ക്ക് കീഴിൽ കിട്ടാവുന്ന രീതിയിൽ തന്നെയുള്ള നല്ല വീട് നല്ലൊരു ഫാമിലിയായിട്ട് നല്ല രീതിയിൽ താമസിക്കുവാൻ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ലൊക്കേഷനിലിരിക്കുന്ന നല്ല അടിപൊളി വീട് ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം അപ്പോൾ വിളിക്കാൻ മറക്കണ്ട മടിക്കണ്ട നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ ഏത് സമയത്ത് വേണമെങ്കിലും പ്രോപ്പർട്ടി കാണുവാനായിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ് അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ് കഴിഞ്ഞ അഞ്ച് ആറ് വർഷത്തോളമായിട്ട് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങൾ മിനിസിൽ ഹോംസിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എങ്കിലും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക കാരണം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്തെ നല്ല വീടുകൾ ഇതുപോലെയുള്ള നല്ല വീടുകൾ സ്വന്തമാക്കുവാൻ അപ്പോൾ നാളെ പുതിയ വീഡിയോയുമായി കാണാം അതുവരെ ഗുഡ് ബൈ